ഹംഗറിയിലെ ഹിഡൻ ജെംസ് എന്ന് വെച്ചാൽ കാണാ കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഒരു യാത്ര ചെന്നെത്തിയത് ഒരു വിചിത്രമായ മാർക്കറ്റിലാണ്. വിചിത്രമെന്ന് ഞാൻ പറയാൻ കാര്യം, അവസാനത്തെ മാ ഞായറാഴ്ച മാത്രം, ഒരു മാസത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്ന, അവസാനത്തെ ഞായറാഴ്ച മാത്രം തുറക്കുന്ന ഹംഗറിയിലെ ഒരു പഴയ പുരാതന കാല മാർക്കറ്റ്. അതിലും എന്നെ ഞെട്ടിച്ച കുറേ കണ്ടെത്തലുകളുണ്ട് അവിടെ. അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ തോക്കുകൾ വിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. തോക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിയൊച്ചകൾ കേൾക്കുന്ന തോക്കുകൾ, വെടിയൊച്ചകൾ കേൾക്കുന്ന മാർക്കറ്റ്. അതിലുപരി വൈൻ മുതൽ ഹംഗറിയുടെ സൗന്ദര്യം നമ്മളിലേക്ക് എത്തിക്കുന്ന, മധുരം എത്തിക്കുന്ന തേൻ മുതൽ പഴം, പച്ചക്കറി, പൂവ്, അതേപോലെ അവരുടെ ട്രഡീഷണലായുള്ള പഴയകാല ആൻറ്റിക് ഐറ്റം ആൻറ്റിക് ഐറ്റംസ്, അതേപോലെ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടെത്തിച്ച സാമ്പ്രാണിത്തിരി വരെ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഒരു അടിപൊളി മാർക്കറ്റ്. നിങ്ങൾ ഈ ഫുൾ വീഡിയോ കാണുക, യൂട്യൂബിലുണ്ട്. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക, അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. Thank you for watching.